എല്ലാവർക്കും നമസ്കാരം. mahalakshmiserial latest episode റിവ്യൂയിലേക്ക് സ്വാഗതം. എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് സപ്പോർട്ട് ചെയ്യണേ. അങ്ങനെ ഇന്നത്തെ എപ്പിസോഡ് റിവ്യൂ എന്ന് വെച്ചാൽ പ്രതാപനും മുത്തശ്ശിയും കൂടെ വരുവാണ്. മോഹിനിയാണെങ്കിൽ ഇങ്ങനെ വിളക്കൊക്കെ തുടച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ പ്രതാപൻ പറയുക, അമ്മ പറയാന്ന് പറയും. അപ്പം മുത്തശ്ശി പറയുവാണ്, നീ പറ നീ പറ. അപ്പൊ മോഹിനി ചോദിക്കുന്നുണ്ട്, എന്താ രണ്ടുപേർക്കും കൂടെ എന്നോട് എന്തോ പറയാനുണ്ടല്ലോ, പറയാൻ പറയുക. അപ്പൊ മുത്തശ്ശി വന്ന് പറയുവാണ്, അതെ ഞങ്ങളിപ്പോ ഒരു ജോത്സ്യനെ കണ്ടിട്ടാ വരുന്നത്. ആ കാക്കാത്തിയെ നീ പറഞ്ഞു വിട്ടാണെന്ന് എനിക്കൊരു ഡൗട്ട് ഉണ്ടായിരുന്നു. അതുകൊണ്ട് ഞങ്ങളിപ്പോ ജോത്സ്യനെ പോയി കണ്ടപ്പം ജോത്സ്യൻ ഇതേ സെയിം കാര്യം പറഞ്ഞു, നിന്റെ മോളെ ഞങ്ങളെല്ലാം കൂടെ സ്നേഹിച്ചെങ്കിൽ മാത്രമേ കരുണമോൾക്ക് സുഖപ്രസവം കിട്ടത്തുള്ളൂ എന്നൊക്കെ. അപ്പൊ മോഹിനി ചിരിച്ചോണ്ട് പറയുവാണ്, നിങ്ങളോട് ഞാൻ എത്ര തവണ പറഞ്ഞിട്ടുണ്ട്, പല ജ്യോത്സ്യന്മാരും പറഞ്ഞിട്ടുണ്ട്, എന്റെ മോളെ ദ്രോഹിക്കുന്നവർക്കൊക്കെ ദൈവം പണി കൊടുക്കുമെന്ന് പറഞ്ഞിട്ടുണ്ട്. അത് നിങ്ങളാരും വിശ്വസിച്ചിട്ടില്ലല്ലോ. അപ്പൊ ഇപ്പൊ നിങ്ങൾക്കെല്ലാം വിശ്വാസമായല്ലോ എന്ന് പറയുവാണ്. അപ്പൊ പ്രതാപൻ പറയുവാണ്, നിന്റെ മോളോട് ഞങ്ങൾക്ക് സ്നേഹമൊന്നുമില്ല, പക്ഷെ ഞങ്ങളുടെ കർണമോളുടെ കാര്യമായതുകൊണ്ട് ഞങ്ങൾക്കൊന്നും ചെയ്യാതിരിക്കാൻ പറ്റത്തില്ല. അതുകൊണ്ട് നീ ഒരു കാര്യം ചെയ്യ്, നീ അവരെ രണ്ടുപേരെയും കൂടി വിളിച്ചോണ്ട് വാ, 2 ദിവസം ഇവിടെ നിർത്താമെന്ന് പറയുക. അപ്പം മോഹിനിയാണെങ്കിലേ സത്യമാണോ നിങ്ങൾ ഈ പറയുന്നത്? അപ്പൊ മുത്തശ്ശി പറയുവാണ്, ഞങ്ങൾക്ക് വലിയ താല്പര്യമൊന്നുമില്ല അവളോട്, പക്ഷേ ഈ ജോത്സ്യനെ ഇങ്ങനെ പറഞ്ഞ സ്ഥിതിക്ക് അതിനകത്ത് എന്തോ ഉണ്ടല്ലോ കാര്യം, അതുകൊണ്ട് നീ ഇങ്ങ് വിളിച്ചോണ്ട് വാ, 2 ദിവസം അവരിവിടെ നിൽക്കട്ടെ എന്ന് പറയുവാണ്. അപ്പൊ മോഹിനിയാണെങ്കിൽ പറയുന്നുണ്ട് അവരെ വിടുവോന്ന്. അപ്പൊ പറയാ, ഉണ്ണിമോൻ എന്താണെങ്കിലും കരുണയെ വിടും, പക്ഷെ കണ്ണന്റെ കാര്യമാണ് പ്രശ്നം, നീ ചെന്ന് സംസാരിക്കുക, കണ്ണൻ അങ്ങനൊന്നും വിടത്തില്ല, നീ ചെന്നാല് അവരെ വിടുവെന്ന് പറയുവാണ്. മോഹിനി ആണെങ്കിൽ അവരുടെ ഇതിൽ വീണുപോയി. അതിന് മോഹിനി പറയുവാണ്, ശരി എന്നാ ഞാൻ പോയി വിളിച്ചോണ്ട് വരാം, എന്തായാലും സന്തോഷമുള്ളൊരു കാര്യമല്ലേ അമ്മയും പ്രതാപേട്ടനും പറഞ്ഞത്, ഞാൻ പോയി വിളിക്കാന്ന് പറയുവാണ്. അപ്പൊ മുത്തശ്ശിയും പ്രതാപനോട് പറയുവാണ്, അവള് പോയി വിളിച്ചിട്ട് വരട്ടെ. അവള് പോയി വിളിച്ചിട്ട് വരുന്നതോടുകൂടി ഇനി അവളെ കണ്ണച്ചാര് കാണത്തില്ല, ഇവളെ കാണാതെ അവൻ ഹൃദയം പൊട്ടി മരിച്ചോളൂ എന്ന് പറയുവാണ്. അപ്പം മഹാലക്ഷ്മി ഇവിടെ കൊണ്ടുവന്നിട്ട് അപായപ്പെടുത്താൻ വേണ്ടിയുള്ള പരിപാടിയാണ് ഇവരെല്ലാം കൂടെ പ്ലാൻ ചെയ്യുന്നത്. മോഹിനിയാണെങ്കിൽ പാവം കമലേശ്വരത്ത് പോയി ഡോർ തുറന്ന ദുർഗയാണ്. ആരെ കാണാനാ വന്നത്, മൂത്ത മോളെയാണോ ഇളയ മോളെയാണോന്ന്? അപ്പൊ പറയുന്നുണ്ട്, ഞാൻ രണ്ടുപേരെയും കാണാൻ വിളിച്ചോണ്ട് പോകാൻ വന്നതാണ്. അപ്പൊ ഈ മോഹിനി ദുർഗയോട് പറയുവാണ്, ഇങ്ങനെ കർണയുടെ അച്ഛനും മുത്തശ്ശിയും പറഞ്ഞു മഹാലക്ഷ്മിയെ വിളിച്ചോണ്ട് വരാന്, ഇങ്ങനെ മഹാലക്ഷ്മിയെ സ്നേഹിച്ചെങ്കിൽ മാത്രമേ കരുണയ്ക്ക് സുഖപ്രസവമൊക്കെ നടക്കത്തുള്ളൂ എന്ന് പറയുന്നത്. അപ്പൊ ദുർഗ പറയുവാണ്, ഒരിക്കലും ഇല്ല, അങ്ങനെ ഒരിക്കലും പ്രതാപനും മുത്തശ്ശിയും പറയത്തില്ലെന്ന് പറയുക. അപ്പം മോഹിനി പറയുവാണ്, അല്ല പറഞ്ഞു പറഞ്ഞു അവർ അങ്ങനെ പറഞ്ഞു, ഇപ്പൊ ചെറിയ മാറ്റമൊക്കെ അവർ കൊണ്ടെന്ന് പറയുക. അപ്പൊ ദുർഗയ്ക്ക് മനസ്സിലായി എന്തോ കാര്യമുണ്ട്, അതുകൊണ്ട് തൽക്കാലം ഇതിനകത്ത് ഇടപെടേണ്ടെന്ന് പറഞ്ഞ് നിൽക്കുവാണ്. അങ്ങനെ മഹാലക്ഷ്മിയാണ് അപ്പൊ അമ്മയെന്ന് വിളിച്ചിറങ്ങി വന്നു. അപ്പൊ മഹാലക്ഷ്മിയോടും കാര്യം പറയുന്നുണ്ട്, ഇങ്ങനെ മോളെ മുത്തശ്ശി. അപ്പൊ മഹാലക്ഷ്മി ചോദിക്കുവാണ്, സത്യം പറ, ഇത് അമ്മ ആയിട്ട് വന്നതല്ലേ, കരുണയെ വിളിച്ചോണ്ട് വരാൻ അവര് പറഞ്ഞു കാണും, പക്ഷെ എന്നെ വിളിക്കാൻ അവര് പറഞ്ഞു കാണത്തില്ല, ഇത് അമ്മ പറഞ്ഞതല്ലേ. അല്ല മോളെ, സത്യമായിട്ടും അവര് പറഞ്ഞിട്ടാണ് ഞാൻ വിളിക്കാൻ വരുന്നത്.
പിന്നെ മോള് വരണമെന്ന് പറയുക. അപ്പം മഹാലക്ഷ്മി പറയുവാണ്, കണ്ണേട്ടനോട് സമ്മതിക്കണം, കണ്ണേട്ടൻ സമ്മതിച്ചാൽ മാത്രമേ ഞാൻ വരത്തുള്ളൂ എന്ന് പറയുക. വാ നമുക്ക് റൂമിലോട്ട് പോവാം, കണ്ണേട്ടൻ അവിടെ ഉണ്ടെന്ന് പറയുവാണ്. അങ്ങനെ പോയി കണ്ണനോട് മോഹിനി കാര്യങ്ങളൊക്കെ പറയുവാണ്. കണ്ണൻ പക്ഷേ വിശ്വസിച്ചില്ല. കണ്ണൻ പറഞ്ഞത് എനിക്കത്ര വിശ്വാസമൊന്നുമില്ല, സാഗറിനെയൊക്കെ വെച്ച് തന്നെ അപായപ്പെടുത്താനൊക്കെ നോക്കിയ ആൾക്കാരാ, അതുകൊണ്ട് എനിക്ക് വിശ്വാസമേ ഇല്ല ഈ പറയുന്നതെന്ന് പറയുക. അപ്പൊ മോഹിനി പറയുവാണ്, ഇല്ല മോനെ, നല്ല മാറ്റമുണ്ട് രണ്ടുപേർക്കും, അവര് പറഞ്ഞിട്ടാ മോനെ ഞാൻ വന്നത് എന്നൊക്കെ പറയുവാണ്. അപ്പൊ കണ്ണൻ പറയുവാണ്, ഈ ഇപ്പൊ ഒരു ഹോസ്പിറ്റൽ കേസ് കെട്ടുണ്ട്, ഇവിടെയുള്ള ഒരുപാട് എന്നെ അപായപ്പെടുത്താനും മരുന്നിലെന്തോ കലർത്തുന്നുണ്ട്, അത് തോമസ് വൈദ്യൻ മനസ്സിലാക്കിയിട്ട് എന്നോട് ഇപ്പൊ അവിടെ കിടന്ന് ചികിത്സിക്കാനാ പറഞ്ഞത്, പക്ഷെ ഇയാളില്ലാതെ എനിക്ക് എന്തായാലും പോവാൻ പറ്റത്തില്ലെന്ന് പറയുവാണ്. അപ്പൊ 2 ദിവസത്തേക്കുള്ള മോനെ ഇങ്ങോട്ട് കൊണ്ടുവിടാം, അമ്മയ്ക്കറിയാം മോന് ലക്ഷ്മി ഇല്ലാതെ മോന് ജീവിക്കാൻ പറ്റത്തില്ലെന്നറിയാം, 2 ദിവസത്തെ കാര്യമല്ലേ ഉള്ളൂ, അത് കഴിഞ്ഞ് ഇങ്ങ് കൊണ്ടുവിടാം, അവര് പറഞ്ഞതല്ലേ എന്ന് പറയുക. അപ്പൊ കണ്ണൻ പറയുവാണ്, എന്നാ ശരി താൻ പൊക്കോളാൻ പറയുവാണ്. ഞാൻ എന്നാ കർണമോളെ കണ്ട് കാര്യം പറയട്ടെ മോഹിനി കർണൻ എടുത്തോട്ട് പോവാണ്. അപ്പൊ കണ്ണൻ പറയുവാണ്, ഇതിൽ എന്തോ ചതിയുണ്ട്, തന്നെ എന്നെയും കൂടെ അകറ്റാൻ വേണ്ടിയുള്ള പരിപാടിയാണെന്ന് എനിക്ക് ഡൗട്ട് ഉണ്ടെന്ന് പറയാം. താനും തന്റെ അമ്മയൊക്കെ പാവങ്ങളാ, ഇവരുടെ ചതിക്കുഴിയിലൊക്കെ വീഴുമെന്ന് പറയുവാണ്. അപ്പം മഹാലക്ഷ്മി പറയുവാണ്, എന്തായാലും കണ്ണേട്ടാ അവിടം വരെ ഒന്ന് പോയി നോക്കട്ടെ, പോയാലല്ലേ ഇത് സത്യമാണോ കള്ളമാണോ എന്നറിയത്തുള്ളൂ. തൽക്കാലം കണ്ണേട്ടൻ ഒന്ന് ഇവിടെ നിൽക്ക്, ഞാൻ ഒരു ദിവസം പോയിട്ട് വരാന്ന് പറയുവാണ്. അപ്പൊ പറയുന്നുണ്ട്, ഒന്നിൽ കൂടുതൽ ദിവസം നിൽക്കരുത്, തന്നെ കാണാൻ എനിക്ക് നിൽക്കാൻ പറ്റത്തില്ല, അതുകൊണ്ട് താൻ വേഗം വരണേ എന്നൊക്കെ പറയുവാണ്. അങ്ങനെ മഹാലക്ഷ്മിയോട് പൊക്കോളാൻ കണ്ണൻ പറയുന്നുണ്ട്. പക്ഷെ കണ്ണൻ എന്തോ നല്ല ഡൗട്ടുണ്ട് ഇക്കാര്യത്തില്. ഇതേ സമയം തന്നെ വാമദേവനും പ്രതാപനോട് കണ്ടുമുട്ടിട്ട് പ്രതാപൻ കളിയാക്കുവാണ് അവളെ സ്നേഹിക്കാൻ. ഇതൊക്കെ കള്ളത്തരമല്ലേ, ജോത്സ്യനും ഇതെല്ലാം എന്റെ കള്ളത്തരമല്ലേ, അവളെ വീട്ടിൽ വരുത്തിയിട്ട് അപായപ്പെടുത്താനുള്ള പണിയാണല്ലേ എന്നൊക്കെ പ്രതാപൻ പറയുവാണ് വാമദേവനോട്. അപ്പൊ വാമൻ പറയുവാണ്, താനെന്തോ അവളെ കൊല്ലാൻ വേണ്ടിയാണോ? കൊന്നാൽ ഞാൻ അങ്ങനെ ചെയ്യുമോ വാമേട്ടാ? കൊന്നാൽ കണ്ണൻ ഇളകത്തില്ലേ അവന്റെ ഹോൾഡ് വെച്ചിട്ട്, ഞാനല്ല ഇത് വേറെ ആൾക്കാരെ ഞാൻ സെറ്റ് ചെയ്തിട്ടുണ്ടെന്ന് പറയുക. അപ്പൊ വാമൻ പറയുവാണ്, കണ്ണനെ ചെറിയ ബുദ്ധി, നല്ല ബുദ്ധിമാനാ, നമ്മളെക്കാളും ബുദ്ധിയുണ്ട് അവന്, അവൻ എനിക്ക് തോന്നുന്നില്ല അവളെ വിടുവെന്ന്. അപ്പൊ പറയുന്നുണ്ട്, മോഹിനി അങ്ങനെയാണ് പറഞ്ഞു വിട്ടേക്കുന്നത്, മോഹിനി വിചാരിച്ച എന്താണെങ്കിലും വിളിച്ചോണ്ട് വരാൻ പറ്റും, കർണമോളുടെ കുഞ്ഞിന് വേണ്ടിയാന്നാണ് പറഞ്ഞേക്കുന്നത്, അതുകൊണ്ട് എന്താണെങ്കിലും വരും, ഞങ്ങളും അതുകൊണ്ട് കോംപ്രമൈസ് ചെയ്തെന്ന് അവൾ ഓർത്തോളൂ എന്ന് പറയുവാണ്. അപ്പൊ വാമൻ പറയുവാണ്, മേഘന്റെ കാര്യം തനിക്ക് അറിയാമല്ലോ, അവസാനം എന്റെ കുഞ്ഞിനാണെന്ന് അടി കിട്ടിയത്, അവനും എന്തൊക്കെയോ പ്ലാൻ ചെയ്യുന്നുണ്ട്, എന്നാലും പറയുന്നുണ്ട്. ഇപ്പം പ്രതാപൻ പറയുവാണ്, ഒന്നിനും വാമേട്ടൻ പേടിക്കണ്ട, ഞാൻ ഈ കാര്യം ഏറ്റു, അവള് വീട്ടിലോട്ട് വരട്ടെ, ഇനി അവള് തിരിച്ചൊരു പോക്കില്ല, കണ്ണൻ ഇനി അവളുടെ ഓർമ്മകളിൽ അവിടെ തന്നെ ജീവിക്കേണ്ട വരും എന്ന് പറയുവാണ്. അപ്പൊ വാമൻ പറയുന്നുണ്ട്, താൻ സൂക്ഷിക്കണം, വളരെയധികം സൂക്ഷിക്കണം, മഹാലക്ഷ്മിയെ നമുക്ക് അങ്ങനെ ചെറിയതായിട്ട് കാണാൻ പറ്റത്തില്ല, കണ്ണൻ ഒരിക്കലും തന്നെ വിശ്വസിക്കത്തില്ല, അതുകൊണ്ട് പ്രശ്നമൊന്നും പറ്റിപ്പോവല്ല, നമുക്ക് കഴിഞ്ഞ പ്രാവശ്യം പറ്റിയ പോലെ എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പൊ പ്രതാപൻ പറയുവാണ്, ഒരിക്കലുമില്ല, വളരെ സൂക്ഷിച്ച് ചെയ്യത്തുള്ളൂ, എന്തായാലും കരുണയെ കൂടെ ഞാൻ കൊണ്ടുവരാൻ പറഞ്ഞേണ്ട കാര്യം ഒരു വിശ്വാസം വരാൻ വേണ്ടിയാണ്.
മഹിയെ തന്നെ വിളിക്കുമ്പം അത് വിശ്വസിക്കത്തില്ല. അതുകൊണ്ടാണ് രണ്ടുപേരോടും കൂടി വരാൻ പറഞ്ഞത്. വാമേട്ടനും ഇല്ല അവരോട് ശത്രുത. വാമേട്ടന്റെയും മോന്റെയും മഞ്ജുവിന്റെയും കല്യാണം സമ്മതിക്കാത്തത് ഈ മഹാലക്ഷ്മി കാരണമല്ലേ. എന്റെ മോളുടെ ദാസിയായിട്ട് വിട്ടവൾ ഇപ്പം പാദസേവ ചെയ്യേണ്ട അവൾ ഇപ്പൊ അവിടെ രാജ്ഞിയായിട്ട് കരുതുന്നു. നമുക്കെല്ലാം ഇവളെ തീർക്കണ്ടേ, അതിനുവേണ്ടിയുള്ള പണിയാന്ന് പറയുവാണ്. അപ്പം അത് കഴിഞ്ഞിട്ടാണെങ്കിൽ കരുണയാണെങ്കിൽ പോകാൻ ഒരുങ്ങുവാണ്. ഒരുങ്ങിയിട്ട് കരുണ ഉണ്ണിയപ്പ വന്ന് പറഞ്ഞു, നീ എവിടെ പോവാന്ന്. അപ്പൊ പറയുന്നുണ്ട്, ഇങ്ങനെ അച്ഛൻ അമ്മ വന്ന് വിളിച്ചു ഞാൻ പോവാ, കുഞ്ഞിന്റെ കാര്യമല്ലേ, ഞാനതുകൊണ്ട് കോംപ്രമൈസ് ചെയ്യാന്ന് പറയുക. അപ്പൊ ഉണ്ണി പറയുവാണ്, ഒരു കണക്ക് പറഞ്ഞാൽ നിന്റെ തീരുമാനം നല്ലതാ, നീ ചേട്ടത്തിയെ സ്നേഹിക്കുവാണെങ്കിൽ നമുക്ക് ഒരുപാട് ബെനിഫിറ്റ് ഉണ്ട്. കണ്ണേട്ടൻ ഇപ്പൊ ഒരുപാട് റെസ്ട്രിക്ഷൻസ് വന്നിട്ടുണ്ട്, എനിക്കും അമ്മാവനും മേഘേട്ടനും എല്ലാം. ഇപ്പൊ ഒരു കാര്യങ്ങളും ഞങ്ങളെ അങ്ങനെ ഇടപെടുത്തുന്നൊന്നുമില്ല. മേഘേട്ടന്റെ കാര്യം അറിയാമല്ലോ, ഞങ്ങൾക്കിപ്പം ഭയങ്കര കടിഞ്ഞാണാണ്. അതുകൊണ്ട് നീ ചേട്ടത്തിയെ സ്നേഹിക്കുവാണെങ്കിൽ കണ്ണേട്ടന്റെ ഇതെല്ലാം മാറും, നമ്മുടെ കുഞ്ഞുങ്ങളെ അവർ നോക്കിക്കോളും എന്ന് പറയുവാണ്. അപ്പൊ കരുണ ചോദിക്കണം, നാണമില്ലല്ലോ പറയാന്, എല്ലാം കണ്ണേട്ടൻ കനിയണം, നമ്മുടെ കുഞ്ഞുങ്ങളെ വെള്ളവർക്കും വളർത്താൻ കൊടുക്കാൻ പറഞ്ഞത് നാണം ഉണ്ടെന്നൊക്കെ ചോദിക്കുവാണ്. അപ്പൊ ഉണ്ണി പറയുവാണ്, അതിനെന്താ നാണിക്കുന്നത്, നമ്മളെല്ലാം ഒരു വീട്ടിൽ താമസിക്കുന്നതല്ലേ, അതുകൊണ്ട് ഒരു കുഴപ്പമില്ല വളർത്താൻ കൊടുത്താലും നമ്മുടെ കുട്ടികൾക്കും ആ ഭാഗ്യമൊക്കെ കിട്ടും, സ്വത്തുക്കളൊക്കെ കിട്ടും. അതുകൊണ്ട് നീ ഒന്ന് സ്വഭാവം മാറ്റിയിട്ട് ചേട്ടത്തിയെ ഏട്ടത്തിയെ സ്നേഹിക്കുവാണെങ്കിൽ നമ്മുടെ കാര്യങ്ങളൊക്കെ നമ്മുടെ കൈപ്പിടി വരുമെന്ന് പറയുവാണ്. അപ്പൊ കരുണ പറയണം, എനിക്ക് പറ്റത്തില്ല, പിന്നെ ഞാൻ ശ്രമിക്കാം, എനിക്ക് എന്താണോ ഒന്നും പറ്റുമെന്ന് തോന്നുന്നില്ല. പിന്നെ ഇത്രയും ഉണ്ണിയേട്ടൻ പറഞ്ഞ സ്ഥിതിക്ക് ഇനി കണ്ണച്ചാര് കനിയണം നമുക്ക് ജീവിക്കണമെന്നുണ്ടെങ്കിൽ ഒരു കാര്യം ചെയ്യാം, ഞാൻ തൽക്കാലം ഒന്ന് താന്ന് കൊടുക്കാമെന്ന് പറയുവാണ്. അങ്ങനെ ഉണ്ണി അപ്പൊ പ്ലാൻ ചെയ്തു. ഉണ്ണിക്ക് മനസ്സിലുണ്ട് ഈ മഹാലക്ഷ്മിയെ സ്നേഹിക്കുവാണെങ്കിൽ ബാക്കി കാര്യങ്ങളെല്ലാം ഓക്കെ ആയി വരുമെന്ന്. അടുത്ത എപ്പിസോഡിൽ കാണിക്കുന്നത് വെച്ചാൽ ഇവര് വീട്ടിലോട്ട് ചെല്ലുവാണ്. അപ്പൊ മുത്തശ്ശിയാണെങ്കിൽ കെട്ടിപ്പിടിക്കാൻ ചെല്ലുവാണ്. അപ്പൊ കരുണ ഓർക്കുന്നത് കരുണയാണ്, പക്ഷെ നേരെ പോയി മഹാലക്ഷ്മിയെ കെട്ടിപ്പിടിക്കുവാണ്. ഇങ്ങനെ മഹാലക്ഷ്മി ഭയങ്കരമായിട്ട് സ്നേഹിക്കുവാണ്. കരുണ ഇത് കണ്ട് കണ്ണ് തള്ളുന്നുണ്ട്. അപ്പം പ്രതാപനാണെങ്കിൽ കരുണ ഒരു കണ്ണടച്ച് കാണിക്കുന്നുണ്ട്. അപ്പം കരുണയ്ക്ക് മനസ്സിലാവുന്നുണ്ട് വേറെന്തോ പണിയാന്ന്. അങ്ങനെ മഹാലക്ഷ്മിയെ സ്നേഹിക്കുവാണ് അടുത്ത എപ്പിസോഡ് റിവ്യൂ കാണിക്കുന്നത്. എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് സപ്പോർട്ട് ചെയ്യണേ. Thank.